കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറയിൽ ജെ മേയ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ചത് സി പി എം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണെന്ന് ആരോപണം ഡിവൈഎഫ്ഇ ജില്ലാ കമ്മിറ്റി അംഗം അരുൺ കേരളപുരമാണ് ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയത് സി പി എം കുണ്ടറ ഏരിയ സെക്രട്ടറിയിലെ വൻകിട മുതലാളിമാരുമായി ചേർന്നുള്ള ബിസിനസ് ഇടപാടുകളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം അരുൺ രംഗത്ത് വന്നിട്ടുള്ളത് ഇടയലേഖനം കത്തിക്കാനും പള്ളിവികാരിയെ കയ്യേറ്റം ചെയ്യാനും ഏരിയ സെക്രട്ടറി നിർദ്ദേശം നൽകിയിരുന്നു എന്നും വെളിപ്പെടുത്തൽ മേഴ്സിക്കുട്ടിയമ്മയെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ഉണ്ടായിരുന്നു പള്ളിയിൽ ചെന്ന് ഇടയലേഖനം വായിക്കുമ്പോൾ ആ ഇടയലേഖനം വലിച്ചു കയറുകയും പള്ളിയിൽ അച്ഛനെ ഒന്ന് പിടിച്ച് കളി പിടിച്ച് തെള്ളുകയും ചെയ്യണമെന്ന് എൻ്റെ കൂടെ അന്ന് ഇരുന്ന ഡിവൈഎഫ്യുടെ ഭാരവാഹികളുണ്ട് ഇന്ന് പലരും ഫേസ്ബുക്കിലൊക്കെ പല കാര്യങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ അവരടുത്ത് അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ സാധിക്കും ആ ഇടയലേഖനം കത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് പള്ളിയിൽ പോകുന്ന നമ്മുടെ ഡിവൈഎഫ്യുടെ പ്രധാനപ്പെട്ട അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഇന്നിപ്പോൾ അവരില്ല ഇദ്ദേഹത്തിന് നോട്ടപ്പള്ളികളായത് കൊണ്ട് അവരെല്ലാം ഡിവൈഎഫിൽ നിന്നും ഒഴിവാക്കി അവരോടൊപ്പം പറഞ്ഞ് ഇടേലേഖനം നിങ്ങൾ വലിച്ചേറിയ കളയണം അതുണ്ട് അപ്പം പള്ളിയിൽ അച്ഛനെ എന്തെങ്കിലും പള്ളിയിൽ അച്ഛനെ നിങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലും തെളിയി എന്തെങ്കിലും ചെയ്തോ എന്നുള്ള തരത്തിലോട്ട് പറഞ്ഞു പോക്സോ കേസ് പ്രതിയെ പാർട്ടിയിൽ തീരുമാനമുണ്ടെന്നും അതിൽ ആ കേസിൽ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി തന്നെ അരുണിന്റെ ആരോപണം ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്റെ പേര് അതിനകത്ത് വലിച്ചിടുകയും ആ വലിച്ചിട്ടതിന്റെ ഭാഗമായി പാർട്ടി ഏരിയ സെക്രട്ടറി കുണ്ട പാർട്ടി ഓഫീസിൽ എന്നെ വിളിച്ചു വരുത്തുകയും ചെയ്തു വിളിച്ചു വരുത്തി അദ്ദേഹവുമായി സംസാരിച്ചു ഞാൻ അതിനകത്ത് യാതൊരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല എന്ന് ഞാൻ അദ്ദേഹത്തിന് മുന്നിൽ പറഞ്ഞപ്പോൾ താനാണ് ഇടപെട്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഏത് വിധേനയും അദ്ദേഹത്തെ സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ താൻ കൂടുതൽ കളി കൊല്ലത്ത ഗുണ്ടാസെറ്റുകൾ തനിക്ക് അറിയാൻ പറ്റാത്തതാണ് തന്നെ ശാരീരികമായി കൈകാര്യം ചെയ്യുമെന്ന് പാർട്ടി ഏരിയ സെക്രട്ടറി പറഞ്ഞു തനിക്കും കുടുംബത്തിനും ഭീഷണിയുണ്ടെന്നും ആ ആക്രമിക്കുന്നതിന് തലേദിവസം എന്നെ അസഹനീയമായ ചീത്തയും എന്നെ കൊല്ലുമെന്നുള്ള ഭീഷണിപ്പെടുത്തുകയും രണ്ട് വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് എന്നെ ചീത്ത വിളിക്കുക എല്ലാം ചെയ്യുന്നത് ഇത് ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറി എടുത്ത് പറഞ്ഞു അന്നേരം തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞു രാത്രി വരെ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു പറഞ്ഞു അദ്ദേഹം ചെയ്യാം ചെയ്യാം നമുക്ക് വിളിച്ച് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് യാതൊരുവിധ നടപടിയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്ക് ഉണ്ടോ കാര്യം ഞാൻ എന്നെ അങ്ങനെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ പാർട്ടി കൂടുതലായിട്ട് അതിനകത്ത് ഇടപെടുകയും ചെയ്തില്ല എങ്കിൽ ഞാൻ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയും ഇല്ലെങ്കിൽ മാറിപ്പോവുകയും ചെയ്യുമെന്നായിരുന്നു അവരുടെ ഒരു ധാരണ ന്യൂസ് ബ്യൂറോ കുണ്ടറ